നമസ്കാരം. സംസ്ഥാന നേതൃത്വത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ പറന്നിറങ്ങിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. വരാൻ പോകുന്നത് മന്ത്രിസ്ഥാനമാണോ അതോ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയാണോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം സുരേന്ദ്രനിലും അതുപോലെ തന്നെ കേരളത്തിലെ നേതാക്കളിലും ആശങ്ക നിറയ്ക്കുന്നത്. ആലപ്പുഴയിലെ മിന്നുന്ന പ്രകടനം മോദി കൃത്യമായി മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതിന് ഏറ്റവും വലിയ അടയാളം കൂടിയാവുകയാണ് ഡൽഹിയിലേക്ക് ശോഭാ സുരേന്ദ്രനെ പ്രത്യേക ക്ഷണിതാവായി എത്തിക്കുക വഴി ചെയ്തിരിക്കുന്നത്. കാരണം ആലപ്പുഴയിൽ സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒരുപോലെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത് എന്ന് ശത്രുക്കൾ പോലും സമ്മതിക്കും. വെറും സി ക്ലാസ് മണ്ഡലമായിരുന്ന ആലപ്പുഴയെ എ ക്ലാസ്സിലേക്ക് ഉയർത്തുക മാത്രമല്ല, അവിടെ ഒരു വലിയ തരംഗം ബി ജെ പിക്ക് വേണ്ടി നേടിയെടുക്കുവാനും വെള്ളാപ്പള്ളിയെ അടക്കമുള്ള നേതാക്കളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരുവാനും സമർത്ഥമായി കഴിഞ്ഞു എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഏറ്റവും വലിയ ദൗത്യമായി ആലപ്പുഴയിൽ കാണേണ്ടത്. മാത്രവുമല്ല, ഇ പി ജയരാജനെ ഇളക്കുക വഴി സംസ്ഥാനത്തൊക്കെ എമ്പാടും ഒരു വലിയ ബി ജെ പി തരംഗമുണ്ടാക്കുക കൂടി ചെയ്തു ശോഭാ സുരേന്ദ്രൻ എന്നതും ഇപ്പോൾ കാണേണ്ടതാണ്. ഈ ഇ പി ജയരാജനെ ഇളക്കുക വഴി അല്ലെങ്കിൽ അവസാന നിമിഷം ഇ പി ജയരാജനും ബി ജെ പിയുമായുള്ള ബന്ധം തുറന്നടിക്കുക വഴി ബി ജെ പിയിൽ ഒരു വലിയ ഇളക്കമുണ്ടാക്കാനായിട്ടും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അത് ഔദ്യോഗിക തലത്തിലുള്ള ഒരു നേതാവിനും കഴിയാത്ത ഒരു കാര്യമാണ്. സുരേന്ദ്രൻ പോലും അമ്പരന്നുകൊണ്ടാണ് ആ വാർത്ത കേട്ടത് എന്നതും ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതൊക്കെയാണ് ശോഭാ സുരേന്ദ്രനെ ഒരു ജൈൻ കില്ലർ എന്ന രീതിയിൽ വിശേഷിപ്പിക്കാൻ ബി ജെ പി തയ്യാറാവുന്നത്, ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തയ്യാറാകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക ദൗത്യം ഏൽപ്പിക്കാനാണ് എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ രാജ്യസഭയിലേക്ക് എടുത്തുകൊണ്ട് മന്ത്രിസ്ഥാനത്തിന് അർഹയാക്കുകയാണോ ചെയ്യുക, അതോ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നൽകുകയാണോ, അതോ മറ്റെന്തെങ്കിലും വലിയ ഒരു പോസ്റ്റ് നൽകി ആദരിക്കുകയാണോ ചെയ്യുക എന്നതാണ് ഇപ്പോൾ വലിയ ആശങ്കയോടുകൂടി കെ സുരേന്ദ്രനും വി മുരളീധരനും നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും മോദി വെറുതെയാവില്ല ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത് എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. ഏറ്റവും ഏറ്റവും ഉചിതമായ ഒരു പദവി നൽകിയായിരിക്കും ശോഭാ സുരേന്ദ്രനെ കേരളത്തിലേക്ക് മടങ്ങി മടക്കി അയക്കുക. മിക്കവാറും അത് കേന്ദ്രമന്ത്രിയായിട്ടായിരിക്കും ശോഭാ സുരേന്ദ്രൻ തിരിച്ച് കേരളത്തിലേക്ക് എത്തുക. അങ്ങനെയെങ്കിൽ അത് കെ സുരേന്ദ്രന് വീണ്ടും നെഞ്ചിടിപ്പുണ്ടാക്കും എന്നതിലും തർക്കമില്ല. കാരണം കെ സുരേന്ദ്രന് ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി കേന്ദ്ര ക്യാബിനറ്റ് റാങ്കിലേക്ക് എത്തിയപ്പോൾ തന്നെ സുരേന്ദ്രൻ്റെ നെഞ്ചി നെഞ്ചിടിപ്പ് അതുപോലെ തന്നെ വി മുരളീധരൻ്റെ നെഞ്ചിടിപ്പ് ഉയർന്നതാണ്. ഇപ്പോഴിതാ ശോഭാ സുരേന്ദ്രനെ കൂടി ഡൽഹിയിലേക്ക് വിളിച്ച് വിളിപ്പിച്ചപ്പോൾ അത് ഏറ്റവും കൂടുതൽ അടിയാകുന്നത് ശോഭാ പിന്നെ കെ സുരേന്ദ്രനും അതുപോലെ തന്നെ വി മുരളീധരനായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല.